നമ്മൾ നിസ്സാരമെന്ന് കരുതി പറയുന്ന ചില വാക്കുകളെല്ലാം ദൈവത്തിൻ്റെ ഹൃദയത്തെ കണ്ടമാനം വേദനിപ്പിക്കാറുണ്ട് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മലാക്കി പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു. മറ്റൊരിടത്ത് എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ വാക്കുകളാൽ നിങ്ങൾ ദൈവത്തെ മുഷിപ്പിക്കുന്നു. നമ്മൾ സാധാരണമെന്ന് തോന്നി പറയുന്ന പല വാക്കുകളും നമ്മുടെ സൃഷ്ടാവാം ദൈവത്തിന്, നമ്മളെ പോറ്റി പുലർത്തി നടത്തുന്ന ദൈവത്തിന് വേദനയുണ്ടാക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. എത്ര അഗാധമായ, എത്ര ആഴമായ വേദന ദൈവത്തിൻ്റെ ഹൃദയത്തിന് അല്ലെങ്കിൽ ദൈവത്തിന് ആ വാക്കുകളിൽ നിന്നുണ്ടാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവപ്രസാദം ഉള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രവാചകനായ മലാക്കിയുടെ പുസ്തകം ഞാൻ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തപ്പോൾ അന്നത്തെ കാലത്തെ ജനം ചോദിച്ച 7 ചോദ്യങ്ങളെ ദൈവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ചോദ്യങ്ങൾ എൻ്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുവെന്ന് പ്രവാചകനിലൂടെ ജനത്തോട് അരുളപ്പാടുകൾ അറിയിക്കുകയാണ്. പല സമയത്ത് നമ്മൾ പറയുന്ന പല വാക്കുകളും പല ടോക്കുകളും ആമേൻ ദൈവപ്രസാദം നഷ്ടപ്പെടുത്തുന്നതാണെന്നും ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതാണെന്നും നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ലതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ വാക്യങ്ങൾ ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ഞാൻ ധ്യാനിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒത്തിരി കാര്യങ്ങൾ ഞാൻ നിർത്തി. അത് വലിയ അനുഗ്രഹമായി മാറി. നമ്മുടെ ഐഹിക ജീവിതത്തിലെ ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും നമ്മുടെ ദൈവത്തെ പ്രസാദിപ്പിച്ച് കർത്താവിൻ്റെ പ്രസാദത്തിൻ്റെ അകത്ത് മുന്നോട്ട് പോയി ആ ഒരു നിത്യത വരെ നാം എത്തിച്ചേരുക എന്നുള്ളതാണ്. പ്രവാചകനായ മലാക്കിയുടെ പുസ്തകത്തിലെ ചില ചോദ്യങ്ങൾ, ജനം ചോദിച്ച ചോദ്യങ്ങൾ ദൈവം ഉയർത്തിക്കൊണ്ട് അവരുടെ നേരെ പറയുമ്പോൾ നമ്മൾ ഇന്ന് അതാണ് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, 1-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം: എന്നാൽ നിങ്ങൾ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നുവെന്ന് ചോദിക്കുന്നു. അന്നത്തെ കാലത്ത് ജനം ദൈവത്തോട് പറയുകയാണ്, അല്ലെങ്കിൽ അവർ പറയുകയാണ്, നീ ഞങ്ങളെ എങ്ങനെ സ്നേഹിക്കുന്നു? ഇല്ലേ? നമ്മളും ചില സമയങ്ങളിൽ ഇതൊക്കെ പറയാറുണ്ട്. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ദൈവം എന്നെ അറിയുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. അങ്ങനെയുള്ള വാക്കുകൾ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ദൈവം മലാക്കിയിലൂടെ ആ ജനത്തോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ആ പുസ്തകം ആരംഭിക്കുമ്പോൾ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റോട് കൂടിയാണ് ആരംഭിക്കുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എങ്ങനെ സ്നേഹിക്കുന്നു? യാക്കോബെ നിന്നെ തെരഞ്ഞെടുത്തത് നോക്കിയാൽ, ഏശാവിനെ ദോഷിച്ച് നിന്നെ നടത്തിയതോർത്താൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. മിക്ക സമയങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ദൈവസന്നിധിയിൽ വിലപിച്ച് ദൈവത്തെ കുറ്റം പറയുന്നവരാണ്. പക്ഷെ കിട്ടിയതിനെക്കുറിച്ച് ഓർത്ത് ദൈവസന്നിധിയിൽ നമുക്ക് നന്ദി പറയാനായിട്ട് പറ്റുന്നുണ്ടോ? ഞാനും നിങ്ങളും ആയുസോടെ ആരോഗ്യത്തോടെ ഈ ഭൂപ്പരപ്പിൽ ജീവിക്കുന്നതിന്റെ പിറകിലെ കാരണം തന്നെ ആശുപത്രിയിൽ കിടക്കാതെ, ആമേൻ, മറ്റൊരു എന്താ പറയുന്നത്, ബലഹീനതകളൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നത്, ഈ കർത്താവിനെ അറിഞ്ഞത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം നമ്മളോട് കാണിച്ച സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളല്ലേ ഇതൊക്കെ. അപ്പം ഒന്നാമത്തെ ചോദ്യം, നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു? ദൈവത്തിന് സ്തോത്രം. ഏതിനാൽ സ്നേഹിക്കുന്നു? അങ്ങനെയുള്ള ഒരു ചോദ്യം. ഈ മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിന്റെ പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പ്രവാസത്തിന് അനന്തരമായിട്ട് ഇസ്രായേൽ അവരുടെ വാഗ്ദത്ത നാട്ടിലേക്ക് വന്ന്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ സെരുബാബേലിന്റെയും മഹാപുരോഹിതനായ യോശുവയുടെയും ഹഗ്ഗായിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ആലയം പണിയൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ടൊക്കെ പോയി 50-60 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ജനത്തിന്റെ ആത്മീക ഉത്സാഹം തണുത്തുപോയി. ഉത്സാഹം തണുത്തപ്പോൾ അവരിൽ നിന്നുണ്ടായ വാക്കുകളാണിത്. അപ്പൊ ഇത്തരത്തിലുള്ള വാക്കുകൾ നമ്മിൽ നിന്ന് വരുമ്പോൾ അത് നമ്മുടെ ഉത്സാഹക്കുറവിനെയാണ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാക്കുകൾ നമുക്ക് ഒഴിവാക്കാം. ഒന്ന്, നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഒന്നാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ ജനം ചോദിക്കുന്നതായി ദൈവം പറഞ്ഞു. ഒന്നാമത്തെ ചോദ്യം, ഞങ്ങൾ ഏതിനാൽ നിന്റെ നാമത്തെ തുച്ഛീകരിക്കുന്നു? രണ്ട്, ഞങ്ങൾ ഏതിനാൽ നിന്നെ മലിനമാക്കുന്നു എന്നുള്ളതാണ്. ആ ഭാഗം താഴോട്ട് വായിക്കുമ്പോൾ വളരെ സുദീർഘമായ ചില കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ദൈവം പറയുകയാണ്, ഞാൻ ദൈവമാണെങ്കിൽ എന്നെ ബഹുമാനിക്കണ്ടേ? ഞാൻ അപ്പനെങ്കിൽ അപ്പനോടുള്ള നിങ്ങളുടെ ബഹുമാനമെന്തിയേ? ദൈവത്തിന് സ്തോത്രം. ഇത് അന്നത്തെ കാലത്തെ പുരോഹിതന്മാരോടാണ് പറഞ്ഞതെങ്കിലും ഇന്നത്തെ കാലത്ത് നമ്മളോട് ഓരോരുത്തരോടും ദൈവത്തിന് പറയാനായിട്ടുള്ള വാക്കുകളാണ്. ദൈവത്തെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടോ? റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ? താഴോട്ട ഭാഗങ്ങൾ പറയുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് കണ്ണുപൊട്ടിയതിനെ കൊണ്ടുവന്ന് ദൈവത്തിന് യാഗം കഴിക്കുകയാണ്. അടുത്തത്, ഞാൻ മഹാരാജാവാണ്. ഒന്നാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ ദൈവത്തിന് മുടന്തുള്ളതിനെയും ഒന്നിനും കൊള്ളാത്തതിനെയും ഒക്കെ കൊണ്ടുവന്ന് ദൈവത്തിന് കൊടുക്കുകയാണ്, ഇല്ലേ? ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും ദൈവത്തെ തുച്ഛീകരിക്കുന്നത്, ദൈവത്തെ നിഷേധിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അർഹമായ ബഹുമാനം, അർഹമായ ആരാധന ദൈവത്തിന് കൊടുക്കാതെ ഇരിക്കുമ്പോൾ നാം ദൈവത്തെ നിന്ദിക്കുകയാണ്. അന്നത്തെ കാലത്ത് യഹോവയുടെ ആലയത്തിൽ യാഗത്തിനായി കീറിപ്പോയതിനെയും മുടന്തിയതിനെയും ആർക്കും വേണ്ടാത്തതിനെ ദൈവത്തിന് കൊണ്ട് കൊടുത്തു. ഊനമില്ലാത്തതിനെയാണ് സത്യത്തിൽ ദൈവത്തിന് അർപ്പിക്കേണ്ടത്. പക്ഷെ ആർക്കും വേണ്ടാത്തതിനെ ചന്തയെ കൊണ്ടുപോയി വിറ്റാൽ പോലും ആരും മേടിക്കാത്തതിനെ ഏറ്റവും ഒടുവിൽ ദൈവത്തിന്റെ കൈകളിലേക്ക്, ദൈവത്തിന്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്ന് അർപ്പിക്കുകയാണ്. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ആരാധനയും നമ്മുടെ ജീവിതവും എല്ലാം ദൈവം മുമ്പാകെ സന്തോഷത്തോടെ അർപ്പിക്കണം. ദൈവത്തിന് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലത് കൊടുക്കുക.
പ്രാർത്ഥിക്കാൻ ഒരു 15 മിനിറ്റ് ഇരുന്നാൽ വെറുതെ ഉദാസീനതയോടെ അലസതയോടെ ഇരുന്നേ അല്ല, ആ ഇരിക്കുന്ന സമയങ്ങൾ ഞാൻ എൻ്റെ ദൈവത്തെയാണ് ആരാധിക്കുന്നത്, എൻ്റെ ദൈവത്തിന് മുമ്പിലാണ് ഇരിക്കുന്നതെന്നുള്ള ബഹുമാനത്തോടെ നമ്മൾ ഇരിക്കണം. ഞാൻ ചർച്ചിലൊക്കെ പോകുന്നിടത്തൊക്കെ ഞാൻ കുഞ്ഞുങ്ങളോടൊക്കെ പറയാറുണ്ട്, നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഒരിക്കലും ദൈവത്തെ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ഒരു മുണ്ടുടുത്ത് ഷർട്ടിട്ടൊന്നുമല്ല ദൈവം നമ്മുടെ ഇടയിൽ വരുന്നത്. ആത്മാവായ ദൈവം, ദൈവത്തിന് സ്തോത്രം, രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ കൂടുന്നിടത്ത് വരുമെന്ന് പറയുമ്പോൾ നമ്മൾ ഇരിക്കുന്ന ഇടത്ത് ദൈവമുണ്ടെന്നുള്ള ആ ബഹുമാനത്തോടെ, ആ ഭയത്തോടെ നമ്മുടെ ജീവിതം കഴിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. രണ്ട് ചോദ്യങ്ങളാണ്. അടുത്തത് രണ്ടാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ നാലാമത്തെ ഒരു ചോദ്യം, ഏതിനാൽ ഞങ്ങൾ നിന്നെ മുഷിപ്പിക്കുന്നു? ദൈവം പറയുകയാണ്, നിങ്ങളുടെ വാക്കുകളാൽ നിങ്ങൾ എന്നെ മുഷിപ്പിക്കുന്നു. 2:17 വാക്യം, നിങ്ങൾ നിങ്ങളുടെ വാക്കുകളാൽ യഹോവയെ മുഷിപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പല വാക്കുകളും ദൈവത്തെ മുഷിപ്പിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അവർ മുഷിപ്പിച്ചത്? അവർ പറയുകയാണ്, ദൈവം ഇപ്പൊ പ്രതികാരമൊന്നും ചെയ്യുന്നില്ല. ദോഷം പ്രവർത്തിച്ച് അനീതി പ്രവർത്തിച്ചുകൊണ്ട് നടക്കുന്നവന് ഒരു കുഴപ്പമില്ല, ദൈവത്തെ വിളിച്ച് നടക്കുന്നവനാണ് ഈ കുഴപ്പങ്ങളെല്ലാം. ന്യായവിധിയുടെ ദൈവം എവിടെ? ദോഷം ചെയ്യുന്നവനിൽ ദൈവം പ്രസാദിക്കുന്നു. ആ ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചോ? സമയത്തിന്റെ പരിമിതികൾ കൊണ്ട് എനിക്കെല്ലാം എന്താ പറയുന്നത് വിവരിക്കാനായിട്ട് പറ്റത്തില്ല. വളരെ ഷോർട്ട് മെസ്സേജ് ആണല്ലോ ഇത്. അപ്പൊ നമ്മൾ പലപ്പോഴും ചുറ്റുപാടിലേക്ക് നോക്കി ദുഷ്ടത പ്രവർത്തിക്കുന്നവനും ദൈവമില്ലാതെ ജീവിക്കുന്നവനും എങ്ങനെയും ഏത് വിധേനയും പലതും പ്രവർത്തിക്കുമ്പോൾ അത് കണ്ടിട്ട് നമ്മൾ പറയുക ദൈവമില്ല, പ്രാർത്ഥിക്കുന്നവന് കുഴപ്പമാണ്. ആ നമ്മുടെ ആ വാക്കുകൾ ദൈവത്തിന് നേരെയുള്ള വാക്കുകളാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവം ഒന്നും വേഗത്തിൽ ചെയ്യാറില്ല. ആരെങ്കിലുമൊക്കെ അകൃത്യവും അനീതിയും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അവന് ശിക്ഷാവിധി കിട്ടാത്തത് കൊണ്ട് ദൈവമില്ല, ദൈവം അനങ്ങാതിരിക്കുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കരുത്. വചനം നന്നായിട്ട് നമ്മൾ പഠിക്കണം. ദൈവത്തിന് ഒരു ടൈമുണ്ട്. ഈ ചൂണ്ടൽ ഇടുമ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ മീനിനെ ചില സമയത്ത് ഈ ചൂണ്ടക്കാരൻ അഴിച്ചങ്ങ് വിടും, അത് പോകട്ടെ എന്ന് വിചാരിക്കും. അത് പോയി പോയി ഏറ്റവും ഒടുവിൽ കുഴഞ്ഞു കഴിയുമ്പോഴാണ് പിടിക്കുന്നത്. ദൈവമൊന്നും വേഗത്തിൽ ധൃതിയിൽ ചെയ്യാറില്ല. ദൈവം മാനസാന്തരത്തിന് അവസരം കൊടുക്കും, ദൈവം വെയിറ്റ് ചെയ്യും, ദൈവം കാത്തു നിൽക്കും. ഏറ്റവും ഒടുവിൽ മാത്രമേ ദൈവം ശിക്ഷിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ശിക്ഷാവിധി അയക്കത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു message നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. ശിംശോന്റെ ജീവിതത്തിൽ സിംഹത്തിന്റെ ഉടലിന്റെ അരികിൽ പോലും ശവത്താൽ അശുദ്ധനാകാനായിട്ട് പാടില്ല ഒരു നാസിർ വ്രതസ്ഥൻ. അതൊക്കെ ചെയ്തിട്ടും തൻ്റെ കൃപ പോയില്ല. പലയിടത്തും പോയിട്ടും തൻ്റെ അഭിഷേകം പോയില്ല. ഏറ്റവും ഒടുവിലാ പോയത്. നമ്മൾ പലതും പോയി ഒത്തിരി നാൾ കഴിഞ്ഞിട്ടേ നമ്മൾ മനസ്സിലാക്കത്തുള്ളൂ. അതാണ് ഈ ആത്മീയ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത.
ഈ പലതും ഉടനടി സംഭവിക്കാത്തതാണ് ആൾക്കാരുടെ കുഴപ്പമെന്ന് പറയുന്നത്. പോകട്ടെ, അടുത്തത് അഞ്ചാമത്തെ ചോദ്യം 3-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യമാണ്. ഏതിനാൽ ഞങ്ങൾ നിന്നെ തോൽപ്പിക്കുന്നു? 2, ഏതിൽ ഞങ്ങൾ മടങ്ങി വരണം? അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയുടെ ആലയത്തിൽ ആഹാരമുണ്ടാക്കേണ്ടതിന് നിങ്ങൾ ദശാംശം കൊണ്ടുവരണം. ദശാംശം കൊടുക്കാത്തത് കൊണ്ട് നിങ്ങൾ ശാപഗ്രസ്തരാണ്. ദശാംശം എന്ന് പറയുന്നത് നമുക്ക് ദൈവം തരുന്ന ഭൗതിക നന്മകളുടെ ഒരു ഭാഗം സന്തോഷത്തോടെ ദൈവത്തിന് വേണ്ടി കൊടുക്കുക. അപ്പൊ നിങ്ങൾ ഇപ്പൊ ചോദിക്കാറുണ്ട്, ഈ പ്രസംഗിക്കുന്ന നിങ്ങളൊക്കെ കൊടുക്കാറുണ്ടോ? തീർച്ചയായിട്ടും കൊടുക്കാറുണ്ട്. നമ്മളെ കൊണ്ടാകുന്നത് പോലെ നമ്മൾ ആത്മീയ കൂട്ടത്തിന് നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നത് പോലെ മറ്റുള്ളവർക്കൊക്കെ വലിയ രീതിയിലല്ലെങ്കിലും നമുക്ക് സഹായിക്കാനായിട്ട് പറ്റും. വേദനയിലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെ കിടക്കുന്ന ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നിടത്ത് നമ്മളൊന്ന് സഹായിക്കുക. അപ്പം ഇവിടെ യഹോവയുടെ ആലയത്തിൽ ആഹാരമുണ്ടാക്കേണ്ടതിന് ദശാംശം കൊണ്ടുവരാതെ ഇരിക്കുമ്പോൾ ദൈവം പറയുകയാണ്, നിങ്ങൾ ദൈവത്തിന് സ്തോത്രം, ദൈവത്തെ തോൽപ്പിക്കുകയാണ്. ഞങ്ങൾ എവിടെയാണ് മടങ്ങി വരേണ്ടുന്നത്? ഏതിൽ ഞങ്ങൾ മടങ്ങി വരണം? ഇതല്ലേ ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്ന്. എവിടെയാണ് ഞങ്ങൾ മടങ്ങി വരേണ്ടത്? ഈ സ്വയനീതീകരണം, സ്വയമായി എന്തൊക്കെയാണെന്നുള്ള ചില ധാരണകൾ നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ മടങ്ങി വരേണ്ടുന്ന ഒത്തിരി മേഖലകളുണ്ട്. ഈ തിരുവചന ശുശ്രൂഷകളിലൂടെയൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മടങ്ങി വരേണ്ടുന്ന മേഖലകളിൽ നമ്മൾ മടങ്ങി വരുവാനായിട്ട് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഏതിൽ ഞങ്ങൾ മടങ്ങി വരേണ്ടതാണ്? എൻ്റെ അരികിലേക്ക് മടങ്ങി വരുവിൻ, ഞാൻ നിങ്ങളുടെ അരികിലേക്ക് മടങ്ങി വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു ചുവട് വെക്കാൻ തയ്യാറായാൽ 10 ചുവട് വെച്ച് നമ്മുടെ അടുത്തേക്ക് വരുവാൻ ദൈവം തയ്യാറാണ്. നമ്മുടെ ആ ഒരു തീരുമാനത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ദൈവം പ്രവർത്തിക്കുന്നത്. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായത്തിലെയൊക്കെ വാക്യങ്ങൾ സുപരിചിതമാണ്. ദൈവത്തോടടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോടടുത്ത് വരും. നമ്മൾ ദൈവത്തോടടുത്ത് ചെല്ലുക. ഈ സന്ദേശം കേൾക്കുമ്പോഴെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്കറിയാം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ദൈവത്തിന് സ്തോത്രം ദൈവമക്കൾ തിരുവചനങ്ങൾ കേൾക്കുന്നുണ്ട്. നിങ്ങളോടൊക്കെ എനിക്ക് പറയുവാനായിട്ടുള്ളത്, ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു ചെറിയൊരു തീരുമാനം, കർത്താവെ ഞാൻ അങ്ങിലേക്ക് മടങ്ങി വരുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതിൽ ഞങ്ങൾ മടങ്ങി വരണമെന്നുള്ളൊരു ചോദ്യമല്ല, ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടുന്നത് എന്നുള്ളതിൽ പ്രസക്തിയില്ല. ക്രിസ്തീയ ജീവിതം, ആത്മീക ജീവിതം അനുദിനവും വളരേണ്ടതാണ്. ഓരോ നിമിഷവും രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കേണ്ടതാണ്. ആ കർത്താവിൻ്റെ വരവോളം ഒരിക്കലല്ല, ഇത് ദിനംതോറും സംഭവിക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. ഏതിൽ ഞങ്ങൾ നിന്നെ തോൽപ്പിക്കുന്നു? ഏതിൽ ഞങ്ങൾ മടങ്ങി വരണം? ഏറ്റവും ഒടുവിൽ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. ഏഴാമത്തെ ചോദ്യം 3-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യമാണ്. ഞങ്ങൾ നിന്റെ നേരെ എന്ത് സംസാരിക്കുന്നു എന്ന് ചോദിക്കുന്നു.
ജനം ദൈവത്തോട് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്തോ പറഞ്ഞു അങ്ങയോട്? ദൈവം പറയുകയാണ്, നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കും. ദൈവത്തിന് സ്തോത്രം. ഇല്ലേ? എത്ര ഭയങ്കരമായ വാക്കുകളാണ്. അത്ര വലിയ, നമ്മൾ ചിന്തിച്ചാൽ അത്ര വലിയ വാക്കുകളൊന്നും അല്ലത്. പക്ഷെ ദൈവം പറഞ്ഞത് കഠിനമായ വാക്കുകളാണ്. എന്താണെന്നറിയാമോ അവർ പറഞ്ഞത്? ദൈവത്തെ സേവിക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ദൈവം മുമ്പാകെ നടക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ദൈവത്തിന് സ്തോത്രം. അഹങ്കാരികൾ ഒഴിഞ്ഞു പോകുന്നു, ദൈവത്തെ വിളിക്കുന്നവൻ വലിയ കുഴപ്പത്തിലാകുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം ദൈവം പറയുകയാണ്, ഈ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു പക്ഷെങ്കിൽ കാര്യമായിട്ടെടുക്കാതെ, നമ്മൾ ഗൗരവമായിട്ടെടുക്കാതെ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ പറയുന്ന പല വാക്കുകളും ദൈവത്തിൻ്റെ ഹൃദയത്തിന് വളരെ ആഴത്തിലുള്ള വേദനയാണ് ഉണ്ടാക്കുന്നത്. ഇത് മനസ്സിലാക്കുക. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് പ്രാർത്ഥിക്കുമ്പോൾ മാത്രം, ബൈബിൾ വായിക്കുമ്പോൾ മാത്രമുള്ളതല്ല. ഓരോ നിമിഷവും നമ്മുടെ പ്രിയനായ ദൈവത്തോടു കൂടെ ചേർന്ന് നടന്നുള്ള ആ ഒരു യാത്രയാണ് ജീവിതം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതമാണ് നമ്മുടെ പ്രാർത്ഥന. ദൈവത്തിന് സ്തോത്രം. അപ്പം അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. തമാശയ്ക്ക് പോലും ദൈവത്തെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് ആമേൻ അനുഗ്രഹിക്കട്ടെ. വീണ്ടും അടുത്ത സന്ദേശവുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. ആമേൻ. God bless you.